കൊല്ലത്ത് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നത് നിങ്ങൾ കണ്ടു കാണും. പക്ഷെ നിങ്ങൾക്കറിയാമോ, നമ്മളൊരു അഞ്ചു ലക്ഷം രൂപയുടെ വണ്ടി ഇറക്കുമ്പോൾ ഏകദേശം ഒന്നര ലക്ഷം രൂപയാണ് ജി എസ് ടിയും റോഡ് ടാക്സും ഇൻഷുറൻസും എല്ലാം ചേർത്ത് അടയ്ക്കുന്നത്. നമ്മൾ എന്തിനാണ് ഈ പൈസ അടയ്ക്കുന്നത്? നമുക്കൊന്ന് നോക്കാം. മെയ് പത്തൊമ്പത് മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു വീണ് സർവീസ് റോഡ് തകർന്നു, ആറ് വാഹനങ്ങൾ കുടുങ്ങി. മെയ് പന്ത്രണ്ട് കാസർഗോഡ് ചെറുവത്തൂരിൽ ദേശീയപാത നിർമ്മാണത്തിനിടയിൽ കുന്നിടിഞ്ഞു വീണ് ഒരാൾ മരിച്ചു. മെയ് ഇരുപത് ഇതേ കാസർഗോഡ് ചെറുവത്തൂരിൽ സർവീസ് റോഡ് ഇടിഞ്ഞു താണു. നവംബർ പതിമൂന്ന് അരൂർ തുറവൂർ ഹൈവേ നിർമ്മാണത്തിനിടയിൽ ഗഡ്ഡർ ഇടിഞ്ഞു വീണ് ഒരാൾ മരിച്ചു. ഓഗസ്റ്റ് പതിനെട്ട് അരൂർ തുറവൂരിൽ ഗഡ്ഡർ പൊട്ടി വീണു. ഭാഗ്യത്തിന് ആളപായമില്ല. റോഡ് നിർമ്മാണം പൂർത്തിയായാൽ പോസ്റ്റ് അടിച്ച് റോഡ് സൈഡിൽ നിരത്താൻ കാത്തു നിൽക്കുന്ന ഒരാളെ പോലും ഇങ്ങനൊരു അപകടമുണ്ടായാൽ ഇവിടെ കാണാൻ കഴിയില്ല. ഒരാൾ പോലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറല്ല. ഇത് മാത്രമല്ല, ഇനിയൊരു കൗതുക വാർത്ത കൂടി കാണാം. അരൂർ വെങ്ങളം ദേശീയപാത ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കോടിക്ക് കരാറെടുത്ത അദാനി ഗ്രൂപ്പ് അത് തൊള്ളായിരത്തി എഴുപത്തൊന്ന് കോടി രൂപയ്ക്ക് മറ്റൊരു കമ്പനിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു. അതായത് പകുതി തുകയ്ക്ക്. കെട്ടിത്തീരുന്നതിന് മുന്നേ പൊളിഞ്ഞു വീഴുന്ന ഇത്ര കാര്യക്ഷമമായ രീതിയിൽ പണിയെടുക്കാനും വമ്പന്മാർക്ക് വൻ തുകകൾക്ക് കരാർ കൈക്കലാക്കി അതിന്റെ പകുതി തുകയ്ക്ക് സബ് കോൺട്രാക്ട് കൊടുക്കാനുമാണോ നമ്മൾ ഈ ടാക്സ് എല്ലാം അടയ്ക്കുന്നത്? ഒന്നുമില്ലെങ്കിലും നമ്മുടെ ജീവനെങ്കിലും അല്പം വില തന്നുകൂടെ?